ഹലോ എല്ലാവർക്കും vava's home garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ പുതിയ വെറൈറ്റി കളക്ഷൻസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂടെ തന്നെ നമ്മൾ ജിഫിയിൽ വരുന്ന പ്ലാന്റും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റും ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. അപ്പം ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ബൊളീവിയൻ സൺസെറ്റ് സീഗാർ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല റെഡ് കളറിൽ ഫ്ലവർ ഇരുന്ന ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ. 40 രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തതും ഒരു റെഡ് കളറാണ്. നല്ല കളർഫുൾ വീഡിയോ ആണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളറാണ്. പ്ലാന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ് firospike എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 110 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിലെ ഫ്ലവർ അങ്ങനെ പെട്ടെന്നൊന്നും പോകൂല കേട്ടോ. നല്ല ഭംഗിയുമാണ് കാണാൻ. ഈ ഒരു പ്ലാന്റിന് 110 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് jaderose എന്ന് പറയുന്ന പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. ഇതും നല്ല റെഡ് കളറാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവറും കാണാൻ തന്നെ. ഈ ഒരു പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 70 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയത്തിൻ്റെ ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ബ്ലൂ കളറാണ്. ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടിയൊക്കെ തോന്നിക്കുന്ന നല്ലൊരു കളറാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഹൈഡ്രാഞ്ചി തന്നെയാണ് കാണിക്കുന്നത്. ഹൈഡ്രാഞ്ചിൻ്റെ ഈ ഒരു കളർ കേട്ടോ, ഒരു ലൈറ്റ് പിങ്കാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിലെ ഫ്ലവറും കാണാൻ തന്നെ. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് നമുക്ക് ടൈഗർ കലാഞ്ചിയാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ ഒരു കളറ് ഓറഞ്ച് കളറാണ്. നമുക്ക് ഈ ഒരു പോട്ടിൽ 3 തൈ ഉണ്ടാവും കേട്ടോ. അതിൽ ഓരോ തൈക്കാണ് ഞാൻ റേറ്റ് ഇട്ടിരിക്കുന്നത് 70 രൂപയാണ് കേട്ടോ. അതും ചേഞ്ച് ആവും. ഓറഞ്ച് നമുക്ക് പിങ്കിലോട്ട് മാറും കേട്ടോ. അങ്ങനെ അടിപൊളി വെറൈറ്റി കലാഞ്ചിയാണ്. അതിൻ്റെ രണ്ട് കളേഴ്സാണ് ഈ കാണിക്കുന്ന, ഓറഞ്ചും അടുത്തത് യെല്ലോയാണ് ഞാൻ കാണിക്കുന്നത്. ഈ യെല്ലോ കളറ് മാറിയിട്ട് വൈറ്റിലോട്ട് മാറും. രണ്ടും ഒരു പോട്ടിൽ 3 തൈ വെച്ചിട്ടാണുള്ളത്. ഓരോ തൈക്ക് 70 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്.
അടുത്തത് യെല്ലോ കമലി എന്നൊക്കെ പറയുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല യെല്ലോ കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് നമുക്ക് ബ്ലാക്ക് ലോഗോസ്റ്റ് എന്ന് പറയുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാൻ. ഈ ഒരു പ്ലാന്റിൽ പിങ്ക് കളർ ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടുത്ത നമുക്ക് സെയിലിൽ റെഡി ആയിട്ടുള്ളത് firecracker എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഫയർ ക്രാക്കറിൻ്റെ രണ്ട് കളേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ഫസ്റ്റ് കാണിക്കുന്നത് റെഡാണ്. ഇതിൽ 3 തൈയാണുള്ളത് കേട്ടോ. ഇതിൻ്റെ 3 തൈയിൽ ഓരോ തൈക്ക് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 70 രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഈ കാണിക്കുന്നത് റെഡാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്രീം കളറും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഈ കാണിക്കുന്നതാണ് കേട്ടോ ഒരു ക്രീം കളറ്, ഡബിൾ കളറ് പോലെയൊക്കെ തോന്നിക്കുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു കളേഴ്സാണ്. ഈ ഒരു പ്ലാന്റിലും 2-3 തൈ ഉണ്ടാവും. അതിൽ ഓരോ തൈക്ക് 70 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഇങ്ങനത്തെയൊക്കെ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർ എന്തായാലും ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് നല്ല അടിപൊളി പ്ലാന്റാണ്. പനാമ റോസാണ് കേട്ടോ. പനാമ റോസിൻ്റെ ഇതേപോലത്തെ തൈക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത് 100 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. റോസ് പോലെ തോന്നിക്കും. ഈ പ്ലാന്റിലെ ഫ്ലവറൊന്നും പെട്ടെന്ന് നാശാവില്ല കേട്ടോ. ഒരുപാട് കാലം അങ്ങനെ വിരിഞ്ഞാൽ അങ്ങനെ പൊഴിഞ്ഞു പോകൂല. നമുക്ക് ഒരുപാട് ദിവസങ്ങൾ ഇങ്ങനെ നിൽക്കും കേട്ടോ. അടുത്തത് നമുക്ക് റൊട്ടിപ്പൊളിയാണ് സെയിലുള്ളത്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് തെച്ചിയാണ് കേട്ടോ സെയിലിന് റെഡി ആയിട്ടുള്ളത്. തെച്ചീൻ്റെ ഈ ഒരു ടൈപ്പ് കേട്ടോ. കുറച്ച് ലീഫ് വലുപ്പമുള്ളത്, മിനിയേച്ചർ ടൈപ്പ് അല്ല. 40 രൂപയാണ് റേറ്റ് വരുന്നത്. തെച്ചീൻ്റെ പിങ്കാണ് കാണിച്ചത്. അടുത്തത് തെച്ചി തന്നെയാണ്. തെച്ചീൻ്റെ റെഡാണ് കേട്ടോ. റെഡിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി തെച്ചി യെല്ലോയാണ്. ഈ ഒരു പ്ലാന്റിനും 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ തെച്ചീൻ്റെ 3 കളേഴ്സ് ഉണ്ട്. ഓരോ തൈക്ക് 40 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അടുത്തത് സെയിലിന് റെഡി ആയിട്ടുള്ളത് രുദ്രാക്ഷിയാണ്. അല്ലെങ്കിൽ ജിമിക്കി കമ്മൽ എന്നൊക്കെ പറയുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റിലത്തെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. എന്താ പറയുക, ജിമിക്കി കമ്മൽ പോലെ തോന്നിക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്. അടുത്തത് ഫ്യൂസിയയാണ്. ഫ്യൂസിയൻ്റെ ഇതേപോലത്തെ തൈ സെയിലിനിപ്പം റെഡിയാണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്യൂസിയ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ. എല്ലാം തന്നെ ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സും നല്ല അടിപൊളി കളറാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ഡാർക്ക് കളറാണ്.
അപ്പം ഫ്യൂസിയൻ്റെ ഈ ഒരു പ്ലാന്റും അതുപോലെ തന്നെ കുറച്ച് ചെറിയ തൈയുണ്ട് കേട്ടോ. കുറച്ച് വില കുറഞ്ഞിട്ടുള്ള തൈയുണ്ട്. രണ്ടും ഒരേ കളേഴ്സ് ഫ്ലവറാണ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റും ഫ്യൂസി തന്നെയാണ്. ചെറിയ തയ്യാന്നുള്ളൂ കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് കാണിക്കുന്നത് ബോവർ വൈനാണ് കേട്ടോ. ബോവർ വൈൻ്റെ ഒരു 2 വെറൈറ്റി ഞാൻ കുറച്ച് മുമ്പൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. ഇതൊരു പിങ്കാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ബോവർ പ്ലാന്റ് ഒരു 3 വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് ഹണിസക്കിളാണ്. ഹണിസക്കിൾ എന്ന് വെച്ചാൽ എന്താ പറയുക, നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഒരേ ടൈമിൽ തന്നെ ചേഞ്ച് ആവും കേട്ടോ ഫ്ലവർ. ക്രീമും വൈറ്റും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ക്രീപ്പറാക്കിയൊക്കെ വളർത്താൻ പറ്റിയ ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് റെയിൻ ലില്ലിയാണ് കേട്ടോ. റെയിൻ ലില്ലിൻ്റെ വൈറ്റാണ്. ഇതേപോലത്തെ തൈക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റ് കളറിൽ ഫ്ലവർ വിരിഞ്ഞ ഇമേജ് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. റെയിൻ ലില്ലിൻ്റെ 2 കളേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് വൈറ്റാണ്. വൈറ്റ് കളറും പിന്നെ ഉള്ളത് ഒരു പിങ്കാണ് കേട്ടോ. ഇതാണ് പിങ്ക്. ഈ ഒരു തൈക്കും റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. റെയിൻ ലില്ലിയൊക്കെ നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് ഇനി കാണിക്കുന്നത് ജിഫിയിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഫിഷ് ബോൺ പ്ലാന്റ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഒരു കാറ്റസ് വെറൈറ്റി ആണ്. ഈ ഒരു പ്ലാന്റിൽ നല്ലൊരു ഫ്ലവർ ഉണ്ടാവും, പിങ്ക് കളറിൽ. നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു ഫ്ലവർ കാണാൻ. അടുത്തത് വരുന്നത് ചുരുളായിട്ടുള്ള ലിപ്സ്റ്റിക് വെറൈറ്റി ആണ് കേട്ടോ. ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത. ചുരുണ്ട് ചുരുണ്ട് അങ്ങനെ പോകുന്നൊരു വെറൈറ്റി ലിപ്സ്റ്റിക്കാണ്. റെഡ് കളർ ഫ്ലവർ തന്നെയാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. അടുത്തത് ജിഫിയിൽ വന്നിട്ടുള്ള ഗോൾഡ് ഫിഷാണ്. ഓറഞ്ച് കളറിൽ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റ് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ് നല്ല പിങ്ക് കളറിലും ഗ്രീൻ കളറിലൊക്കെ ലീഫ് വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് പെഡലാന്തസ് ആണ്. ഈ ഒരു പ്ലാന്റിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള വാട്ടർമെലൻ ഡിസ്റ്റീഡിയ ആണ്. നല്ല ലീഫ് വെരിഗേഷനോ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതേ സൈസ് ആയിരിക്കും. അടുത്തത് നമുക്ക് ഗോൾഡൻ ഗ്ലോബ് എന്ന് പറയുന്നൊരു പ്ലാന്റ് ആട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. യെല്ലോ കളറിൽ നന്നായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റും 40 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ എല്ലാം തന്നെ.
അടുത്ത് നമുക്ക് ബബിൾ പ്ലാന്റ് ആണ്. ബബിൾ പ്ലാന്റ് എന്താ പറയുക, പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഈ ഒരു പ്ലാന്റും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബിഗോണിയാണ്. ഈ ഒരു ടൈപ്പ് ബിഗോണിയ നല്ല ഭംഗിയാട്ടോ ലീഫ് കാണാനായിട്ട്. ഈ ഒരു ബിഗോണിയ 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ബിഗോണിയൊക്കെ ഇഷ്ടപ്പെട്ടുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു അവസരമാണ് കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് rosemarry പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഈ ലീഫൊക്കെ തന്നെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഒരു നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിനൊക്കെ. റോസ്മേരി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ് കേട്ടോ. ലീഫ് കാണാനും ഭംഗിയാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ്സൊക്കെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഞാനൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.